ഒരിക്കൽ ദൈവ സാന്നിധ്യം അനുഭവിച്ചത്, അപ്പോൾ മരുഭൂമിയുടെ അനുഭവത്തിൽ അപ്പോൾ സഹായിപ്പാൻ ആരുമില്ല.
Experience once. Desert life.
ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയതൊന്ന് നോക്കിക്കേ.
God.
മനസ്സിലുള്ള ഒരു ദൈവം നമുക്കുണ്ട്. 40 വർഷക്കാലം നടത്താൻ തക്കവണ്ണം പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി അവർക്ക് മുമ്പായി നടകൊണ്ട ദൈവം. അവർ യാത്ര പുറപ്പെട്ടപ്പോൾ തന്നെ അവരെ നടത്താൻ വേണ്ടി പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി ദൈവം അവർക്ക് മുമ്പായി പുറപ്പെട്ടു എന്ന വചനത്തിൽ എഴുതിയിരിക്കുന്നത്.
Daytime as a cloud. In a
അനുസരിച്ചിരുന്നെങ്കിൽ 40 ദിവസം കൊണ്ട് മരുഭൂമി തരണം ചെയ്ത് വാഗ്ദത്ത ദേശത്തെത്താമായിരുന്നു. എന്നാൽ അനുസരണ കേടുകൊണ്ട് 40 ദിവസം നടത്തേണ്ടത് 40 വർഷമെടുത്തു. 40 വർഷവും പകൽ മേഘസ്തംഭം രാത്രി അഗ്നിത്തൂണായി നടത്തിയത് ദൈവത്തിന്റെ ദയ. നീ മാനസാന്തരപ്പെടുമെന്ന് വിചാരിച്ച്, നീ മടങ്ങി വരുമെന്ന് വിചാരിച്ച് ദൈവം പിന്നെയും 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 ദയ കാണിച്ചു.
and the mercy of this God.
എന്നാൽ സദൃശ്യവാക്യങ്ങളിൽ 27-22 പറഞ്ഞതുപോലായിരുന്നു അവര്.
7 verse 22.
39-ാമത്തെ വർഷത്തിൽ കാദേശ് ബർണയിൽ എത്തി നിൽക്കുമ്പോഴും പിറുപിറുക്കുക, ഉള്ളിൽ മത്സര സ്വഭാവം. ഒരിക്കലും ഗതി പിടിക്കത്തില്ല, ഒരിക്കലും ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ അകത്ത് കയറത്തില്ല.
And come up good. God.
39-ാമത്തെ വർഷവും ആ തലമുറ മുഴുവൻ മരുഭൂമിയിൽ ചത്തുതീർന്നു. വേറൊരു ജനറേഷനെ ദൈവം എഴുന്നേൽപ്പിച്ചു. അതേ ദൈവത്തെ ഞാനും നിങ്ങളും സേവിക്കുന്നു. ഇന്ന് പകൽക്കാലവും ആ ദൈവത്തിന്റെ ദയ നമ്മുടെ മേലുണ്ട്. അപ്പൊ ഉഴന്ന് നടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സുബോധം പോയതാ. അവർ വിശന്നും ദാഹിച്ചുമിരുന്നു. വെള്ളവും അപ്പവും ഒക്കെ കിട്ടാതിരുന്നപ്പോൾ അവർ അന്വേഷിക്കേണ്ടത് അന്വേഷിച്ചു. അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, ദൈവത്തിന്റെ വായിൽ നിന്നുള്ള ഒരു വചനത്തിനു വേണ്ടി. അതവരുടെ കാര്യങ്ങൾക്ക് മാറ്റം കൊടുത്തു. അവർ കഷ്ടതയിൽ നിലവിളിച്ചപ്പോൾ ദൈവം ഉത്തരം കൊടുത്തു. ദൈവവചനത്തോട് ആർത്തിയുള്ളവന് തൃപ്തി കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്.
The hunger.
വിശപ്പുള്ളവരെ നന്മ കൊണ്ട് നിറയ്ക്കുന്ന ഒരു ദൈവമുണ്ട്.
With a
മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിച്ചാൽ, ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിലെ ബാക്കിയുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ ശക്തിയുള്ള ഒരു ദൈവമുണ്ട്.